അസ്സലാമു അലൈക്കും മുത്തുമണികളെ, എന്താണ് വിശേഷം? മാഷാ അല്ലാ, അങ്ങനെ നമ്മൾ Suhi baby first day nursery പോണ വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ പ്രഗ്നന്റ് ആയ മുതലേ നിങ്ങൾ എന്നെ കാണുന്നതാണ്. അങ്ങനെ നമ്മൾ സൂഹിക്ക് ഇപ്പോൾ ദാ നാല് വയസ്സ് ആവാനായി. സെപ്റ്റംബർ നയൻറ്റീൻത്തിനാണ് അവളുടെ ബർത്ത്ഡേ വരുന്നത്. മാഷാ അല്ലാ, എന്താ പറയുക, എത്ര പെട്ടെന്നാണ് നാല് വർഷം കഴിഞ്ഞു പോയത്. ഞങ്ങളുടെ ജീവിതത്തിലെ എട്ട് വർഷത്തിന് ശേഷമാണ് ഞങ്ങളെ മോളെ ഞങ്ങൾക്ക് കിട്ടിയത്. മാഷാ അല്ലാ, അങ്ങനെ ഒരുപാട് പേര് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവും. എനിക്ക് നിങ്ങളടുത്ത് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക, പറ്റണ പോലെ ദുആ കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ വെയിറ്റൊക്കെ ഒരുപാടുള്ള ആൾക്കാർ വെയിറ്റൊക്കെ കുറച്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും പഠിച്ചോ നിങ്ങൾക്ക് ഒരു നല്ലൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് തരും ഇൻഷാ അല്ലാ. ഇത് ജാഫർ ഖാൻ്റെ വല്യമ്മയാണ് കേട്ടോ. ജാഫർ ഖാൻ്റെ വല്യമ്മ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായി. ഇൻഷാ അല്ലാ അമ്മ വന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാനും സൂഹിയും ജാഫർക്കയും കൂടെയാണ് അവളന്ന് കൊണ്ടുവിടുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിന്നെ അവൾക്കിപ്പോൾ ഈ നാല് നാല് വയസ്സ് സെപ്റ്റംബറിലാവണോണ്ട് തന്നെ അവൾക്കിപ്പോൾ സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ അവൾ ചേർക്കണമെങ്കിൽ ബ്രിട്ടീഷ് സ്കൂളിൽ ഏകദേശം ഒരു സെപ്റ്റംബറിന് ശേഷമായിരിക്കണം ചേർക്കാൻ പറ്റുണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ അവൾക്ക് വീട്ടിലിരുന്നിട്ട് ഭയങ്കര ബോറടിയും കാര്യങ്ങളൊക്കെയാണ്, ഒന്ന് വലുതായല്ലോ. അപ്പോൾ അവൾ തന്നെ തീരുമാനിച്ചതാണ് എനിക്ക് സ്കൂളിൽ പോകണം, എവിടേക്കെങ്കിലും പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കിയെന്ന് ഇനി അടുത്തുള്ളൊരു നഴ്സറിയിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് അവളെ വിടാന്നുള്ളത്. പിന്നെ മെയിനായിട്ട് അവർ മോണ്ടിസോറിയാണ് എടുക്കുന്നത്. സോ ഞാൻ പഠിച്ചത് മോണ്ടിസോറിയാണ്. സോ എന്തായാലും എനിക്കറിയാം എത്രത്തോളം ഈ ഒരു ടൈമിൽ അവർക്ക് ഒരുപാട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ നാല് വയസ്സ് എന്നുള്ളത്. ആ ഒരു നാല് വയസ്സ് ഫുൾ അഞ്ച് വയസ്സ് വരെ ഇരുത്താൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇപ്പോൾ അവൾ പിക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതെന്തായാലും അവൾ ഒരുപാട് എന്താ പറയുക ആക്ടിവിറ്റീസിലൂടെ അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് വളരെ ഉറപ്പുള്ളൊരു കാര്യമാണ്. പല സ്ഥലത്തും പല സമയങ്ങളിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒറ്റക്കായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ മോളാണ് എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. മാഷാ അല്ലാ, ശരിക്കും നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അവൾ എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നേരം കുറച്ച് മണിക്കൂറുകൾക്ക് മാറി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം ഒരു മൂന്നോ നാല് മിനിറ്റേ ഉള്ളൂ. എന്നാലും മമ്മി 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 എന്ന് പിന്നാലെ വിളിച്ച് നടക്കണ കുട്ടി പെട്ടെന്ന് എന്താ പറയുക ഒരു മൂന്ന് നാലഞ്ച് മണിക്കൂറാണെങ്കിലും എനിക്ക് നല്ലൊരു ഇടങ്ങേറുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീക്കിൽ അവളെ വിട്ടത് ഏകദേശം നയൻ ടു വൺ ആണ്. ഇപ്പോൾ അവൾ പോണത് എയ്റ്റ് ടു വൺ ആണ് കേട്ടോ. അപ്പോൾ ടൈം ഞാൻ കുറച്ച് കൊണ്ടുവരികയാണ്. ഫസ്റ്റിൽ തന്നെ അവൾക്ക് ഹെക്റ്റിക് ആവണ്ടെന്ന് വിചാരിച്ചു. കാരണം വൈകി എണീക്കണ ആളാണ്, വൈകി കിടക്കണ ഒരാളാണ്. ഇപ്പോൾ കംപ്ലീറ്റ്ലി റൂട്ടീൻ തന്നെ ഒരു ഫാമിലിൻ്റെ ഫുൾ റൂട്ടീനാണ് മാറി. ഒരു ഇലവണൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ബെഡ് ടൈം ആവും. ഞങ്ങളെല്ലാവരും കിടക്കും, നേരത്തെ എണീക്കും. മാഷാ അല്ലാ, അവൾ നേരത്തെ എണീക്കും. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് ജീവിതത്തിൽ ഞങ്ങൾക്ക് സമയം കിട്ടിയ പോലെ. മറ്റേത് നമ്മൾ സുബി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെയാണ് എണീക്കുക. അപ്പം തന്നെ നമ്മൾ ആ ഒരു ദിവസം കംപ്ലീറ്റ്ലി കഴിഞ്ഞു, നമുക്ക് പിന്നെ വേറൊന്നും ഇല്ല. അപ്പോൾ ആ ഒരു ചേഞ്ച് ഈ ഒരു റൂട്ടീൻ എന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു റൂട്ടീനാണ്. കാരണം നമുക്ക് ഹെൽത്ത് കൊണ്ടും ഇതാണ് ഏറ്റവും നല്ലത്. കാരണം എനിക്കെൻ്റെ ഈ ആർത്രറ്റിക്സും അതേപോലെ തന്നെ ഈ തൈറോയിഡും ഒക്കെ വരാൻ കൂടാനൊക്കെ കാരണം എന്ന് പറയാൻ നമ്മൾ ഈ ഉറക്കം ശരിയാവാത്തതുകൊണ്ടാണ്. നമ്മൾ സൂഹി ഉണ്ടായ മുതൽക്ക് ഞങ്ങൾക്ക് രാത്രി ഉറക്കമല്ല, അവൾ ഉറങ്ങൂല, ഞങ്ങളും ഉറങ്ങൂല. അത് കാരണം ഉമ്മച്ചിക്ക് ഷുഗർ വന്നു, എനിക്ക് ആർത്രറ്റിക്സിൻ്റെ ഇഷ്യൂ വന്നു. ഓരോ പ്രശ്നങ്ങൾ നമുക്ക് ഈ ഉറക്കക്കുറവ് കൊണ്ട് വരും. അതുകൊണ്ട് ആരും ഉറക്കം വേസ്റ്റ് ആക്കരുത്. കാരണം ജീവിതത്തിൽ നമുക്ക് ഉറക്കം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ നഴ്സറിൻ്റെ അവിടേക്ക് എത്താനായി. ഇത് വീട്ടിലും ബ്രിട്ടീഷ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് അജ്മാനിലൊരു സ്കൂളുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു നഴ്സറിയാണ്. അപ്പോൾ നല്ല അടിപൊളി നഴ്സറിയാണ്. ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണം അന്വേഷിച്ചിട്ടാണ് എനിക്ക് എൻ്റെ ഒരു ഇതിന് കിട്ടിയത്. കാരണം ഇവരിവിടെ ഖുറാനും പഠിപ്പിക്കുന്നുണ്ട്.
അത് കേട്ടപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, വേഗം ഇവിടെ തന്നെ വന്ന് അഡ്മിഷൻ എടുത്തു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഞാനും മോളും സെയിം ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഇടണം. അതിന് എനിക്കൊരു നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വേണം, എൻ്റെ ലൈഫ് തന്നെ ചേഞ്ച് ആവണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ ഞാൻ എത്താൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും എല്ലാം നിറഞ്ഞതായിരുന്നു.
കേട്ടോ.
ഞാൻ എൻ്റെ വെയിറ്റ് ഒക്കെ കുറച്ചു, ഞാൻ കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. സോ നിങ്ങൾക്ക് വെയിറ്റ് കുറക്കാൻ താല്പര്യമുള്ള ആൾക്കാർ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, ഒരു ഓഫറിൻ്റെയാണ്, അതെല്ലാവരും കാണാം കേട്ടോ.
മാറിയത് ഡ്രസ്സൊന്നുമല്ല, മാറ്റം വന്നത് ഞാനാണ്. കുറച്ചു കാലം മനസ്സെങ്ങോട്ടോ പോയി. നല്ലൊരു ഓണം വരാനായപ്പോ ഇതാ ഇങ്ങനെ. ഡ്രസ്സ് ചെറുതായതല്ല കേട്ടോ, ഞാൻ വലുതായതാണ്. വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ സാരിയിലാണ് ഞാൻ എനിക്കുള്ള ഓർമ്മക്കുറിപ്പ് എഴുതുന്നത്, ആത്മവിശ്വാസത്തിന്റെ, വിജയത്തിന്റെ.
എപ്പോഴായിരിക്കും ഞാൻ സാരിയിൽ സുന്ദരിയാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? താരമാകാൻ ഫിഗർ ആവണ്ട, നമ്മുടെ മനസ്സാണ്. അതിന് നല്ലൊരു മുഹൂർത്തമാണ് ആരംഭിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഓണം സാരി മഴ ടീം എഫ് ഡബ്ല്യു എഫിന്റെ കൂടെ ഫോർട്ടി ഡേയ്സ് ചലഞ്ച്. ഈ ഓണം നിങ്ങളും ഉണ്ടാകും അതിമനോഹരമായ ഒരു സാരി മഴ. വൺ ലാക്ക് ക്യാഷ് പ്രൈസ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ ഓണ സമ്മാനമായി തരാൻ പോകുന്നത്. ആയിരത്തി അഞ്ഞൂറിന് നാല് ലൈവ് സെഷനും രണ്ടായിരം രൂപക്ക് ഏഴ് ലൈവ് സെഷനുമാണ് ഞങ്ങൾ തരുന്നത്. Zumba, aerobic, strength training, yoga, belly dance, heal and revive. ഒരുപാട് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ഒരു നല്ലൊരു അടിപൊളി വളരെ സ്മൂത്ത് ആൻഡ് സ്ലോ സെഷൻ ആണ് heal and revive. So workout ചെയ്യാൻ മടിയാണെങ്കിലും അല്ലെങ്കിൽ ശരീരം അനുവദിക്കാത്തവരാണെങ്കിലും ഈ ഓണത്തിന് ഞങ്ങളുടെ കൂടെ വന്ന് ജോയിൻ ചെയ്യൂ. ഓണമാകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് സാരി ഉടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു ചലഞ്ചിൽ വന്ന് ജോയിൻ ചെയ്യുക. മാറാൻ ഒരുങ്ങിക്കോ, ഞങ്ങൾ ഇതാ നിങ്ങളെ കാത്തിരിക്കുന്നു. ചലഞ്ചിലേക്ക് ജോയിൻ ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ടീമിന്റെ കൂടെ ഫോർട്ടി ഡേയ്സ് ചലഞ്ച് നിങ്ങൾ സെലക്ട് ചെയ്യൂ.
അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താഴത്തെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ. പോസ്റ്ററും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓഗസ്റ്റ് ടെൻത്തിനാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നഴ്സറിയിലെത്തി. ഫസ്റ്റ് ഡേ അല്ല, അപ്പോൾ ഞങ്ങൾ അവിടെ ഇട്ട് പോരുമ്പോൾ അവൾ കരയുന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത് കേട്ടോ. പക്ഷേ ഞങ്ങളെക്കാളും ഭയങ്കര സ്പീഡിൽ അവളാണ് ഫ്രണ്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ജാഫർ ഖാൻ്റെ കൈയൊക്കെ പിടിച്ച് സൂഹി അതൊക്കെ കടന്ന് നേരെ നഴ്സറിയിൽ പോവുകയാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഓൾ ഇവിടെ നിൽക്കില്ലേ, ഞങ്ങളങ്ങനെ പോവുകയാണെന്നല്ലോ ആലോചിച്ചിട്ട് എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ എത്തിയതും സൂയി ആള് മാറി. സൂയി എന്നോട് പറയാണ്, I don't like daddy, I don't like mummy, I like teacher. എത്ര പെട്ടെന്ന് സൂയി ഞങ്ങളെ തേച്ചെന്നറിയോ? ഹാ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ പറഞ്ഞിങ്ങനെ പോരായിരുന്നു കേട്ടോ. ഓള് പെട്ടെന്നാണ് ആ ഒരു മാറ്റം ഉണ്ടായത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരു വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയായിരുന്നു അത്. ഫസ്റ്റ് ഡേ നമ്മളെ മക്കൾ സ്കൂളിലൊക്കെ പോകണ ഉമ്മാർക്ക് അനുഭവിച്ച ആൾക്കാർക്ക് അറിയണ്ടാവും എത്രത്തോളം അത് നമുക്കൊരു ഇമോഷണൽ മൂമെൻ്റ് ആണെന്നുള്ളത്. എനിവേ ഞങ്ങൾ അവിടുന്ന് പോന്നു, ഞാനും ജാഫ്രിക്കയും പോന്നു. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ മോളെ എടുക്കേണ്ട ഡ്യൂട്ടി എനിക്കും രാവിലെ ഇറക്കേണ്ട ഡ്യൂട്ടിയും ജാഫർക്കാക്കുമാണ്. ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജാഫർക്ക രണ്ട് സമയത്ത് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജാഫർക്കനെ പോയി കൊണ്ടുവരും. അപ്പോൾ ഞാൻ വണ്ടി കയറിയപ്പോൾ ഞാൻ പറയാ, അവളാകെ എന്തായിന്നാവല്ലേ, പേടിച്ചിട്ടുണ്ടാവുമോ, ഇഷ്ടമായോ എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൾ ഓക്കെയാണ്, അവൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഞാൻ
പിന്നെ വീട്ടിലെത്തി ഒരു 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 മണിക്കൂറിന് ശേഷം ഞാൻ ടീച്ചർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പ്രശ്നമില്ല, ആള് ഡബിൾ ഓക്കെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ അവൾ ചെന്ന് കയറിയ ദിവസം തന്നെ സൂയിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് പൂൾ ഡേ ആണ് കേട്ടോ. അതായത് സ്വിമ്മിങ് ഡേ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വണ്ടിയിലിരുന്നിട്ട് ജാഫർ ഖാനോട് ഇങ്ങനെ എൻ്റെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എനിക്കങ്ങനെയല്ല. ആ ഇതൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യണം. കാരണം നമ്മളുടെ ഓരോ കുട്ടികളുടെ ഓരോ വളർച്ച എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലൂടെ ആദ്യം നഴ്സറി ആവും, പിന്നെ സ്കൂളാവും, പിന്നെ കോളേജാവും, അങ്ങനെ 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 ഹോസ്റ്റൽ വരെ എത്തും കാര്യങ്ങൾ ഒക്കെ നമ്മൾ സൈക്കിളില്ലാതെ വേറെ നിവൃത്തിയില്ല.
ആദ്യം
അവരുടെ പഠിപ്പും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. സോ അതിന് നമ്മൾ ഇങ്ങനെ കരഞ്ഞു മെഴുകിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ എൻ്റെ അന്നത്തെ ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെ ആയിട്ടോ, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാവിലെ തന്നെ എണീപ്പിക്കുമ്പോൾ അവൾ പറയും മമ്മി സൺ കെയിം എന്ന് പറഞ്ഞിട്ടാണ് അവൾ എണീക്കുക, സൂര്യൻ വന്നു എന്ന് പറഞ്ഞിട്ടാണ് എണീക്കില്ല. അപ്പോൾ പിന്നെ അവൾ ഹാപ്പി ആണെങ്കിൽ പിന്നെ നമ്മൾ ഹാപ്പി ഇല്ലാതെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ നേരെ ഞാനും ജാഫ്രിക്കും കൂടെ വീട്ടിൽ പോവുകയാണ്. ശരിക്കും ഈ വീഡിയോന്റെ വോയിസ് ഞാൻ കട്ട് ചെയ്യാൻ കാരണം നിങ്ങൾക്ക് ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാനപ്പോൾ പറയുന്നത്. പിന്നെ ഞാൻ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് ചെയ്യുന്ന ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ അയച്ചു തന്നു.
ചെറുപ്പത്തിൽ അപ്പൊ തന്നെ അവരിന്ന്
തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി. ഒറിഗാമി സെഷനാണ് ചെയ്യുന്നത്, ക്രാഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി, കാരണം അവൾ നമ്മളെ കുറിച്ച് ആലോചിക്കും. പിന്നെ ഞാൻ നോക്കുമ്പോൾ കളി വേറെ ലെവലാണ്.
പിന്നെ
അവൾ ശരിക്കും വല്ല പിക്നിക്കിനൊക്കെ പോയ മാതിരിയാണ് ഫസ്റ്റ് ഡേ അവിടെ എൻജോയ്.
വല്ല ഒരു
കുഴപ്പമില്ല, ആള് ഭയങ്കര ഹാപ്പി. ഒരു പേടി ഉണ്ടായിരുന്നു ഞാൻ കൊണ്ടുവരാൻ പോയ വഷളാക്കോ തിരിച്ച് പോരൂലേ എന്നാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു കോഫിയൊക്കെ ഇട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് കൊണ്ടുവരാനുള്ള സമയമായി.
ഇതാ കണ്ടോ, കഥ വേറെ ലെവലിലേക്കായിരുന്നു. എന്താണ് അവിടുത്തെ കളി, മാഷാ അല്ലാ. എന്തായാലും ഓളടിച്ച് പൊളിക്കാണ് കേട്ടോ.
ഒരു ഏഴാം ക്ലാസ് മുതലേ സ്കൂട്ടിയും ബൈക്കൊക്കെ നന്നായിട്ട് ഓടിക്കണ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഈ കാറിനോട് അത്ര വലിയൊരു ക്രേസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായി. പിന്നെ പിന്നെ ഇത് പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇഷ്ടമായത്. പക്ഷേ ഒരു എന്താ പറയുക, ആദ്യം ഞാൻ ഫസ്റ്റ് ഇത് എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ ഒരു ബോണ്ടിങ് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ അതവിടെ പകുതി വഴിക്കിട്ടു. പക്ഷെ രണ്ടാമത് കിട്ടിയ എൻ്റെ നസറി എന്ന് തന്നെ ഞാൻ എപ്പോഴും പറയും, നസറിയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. നമ്മുടെ എന്താ പറയുക, അടിപൊളിയായിട്ടാണ് അവൾ എനിക്ക് ട്രെയിൻ ചെയ്ത് എനിക്ക് എൻ്റെ ലൈസൻസ് എടുത്ത്. അവളെ കൂടെ ഞാൻ ആകെ ഒരു ഏഴോ ക്ലാസ്സും കണ്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോഴത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളും കറക്റ്റായിട്ട് എനിക്ക് ഓടിക്കാനും. അപ്പോൾ നഴ്സറിൻ്റെ കോൺടാക്ട് നമ്പർ വേണ്ട ആൾക്കാർ താഴത്ത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ടത്. അപ്പോൾ ഞാൻ സോയിനെ എടുക്കാൻ പോയ സമയത്ത് ഇതാണ് അവസ്ഥ. കുട്ടീനോട് മുണ്ടണില്ല, കുട്ടി ഡാഡി എവിടെയെന്നാണ് ചോദിക്കണത്, എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളും ക്ലാസ്സും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു കാര്യം അവള് പറഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പറയും ചെയ്തു, നഴ്സറി പോയപ്പോഴത്തേനും ഇവൾക്ക് ഇപ്പം എത്രക്ക് ജാടായോ എന്നുള്ളത്. ആ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. കാരണം അവൾക്ക് അവളെ ഡാഡി വരാഞ്ഞിട്ടുള്ള നല്ല സങ്കടം അവൾക്കുണ്ട്. പിന്നെ വീട്ടിലെത്തിയ പാടെ ഇതായിരുന്നു അവസ്ഥ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ പറഞ്ഞു I am tired, I want to sleep. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓഫർ ബാച്ചിന് ജോയിൻ ചെയ്യാനുള്ളവർ പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാം കേട്ടോ.